Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഉച്ച ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെയാണ് ഞാൻ കാണിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മുടെ എന്നും പറയുന്ന പോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാരോട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ലൈവൊക്കെ വരുമ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോണത് ക്യാബേജ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചു. പിന്നെ കുമ്പളങ്ങ ഉണ്ടായിരുന്നു, അതും വെള്ളത്തിൽ ഇട്ട് വെച്ചു കേട്ടോ. അപ്പോൾ കുമ്പളങ്ങയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിപ്പോൾ ഞാൻ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ക്യാബേജ് കൊണ്ടൊരു തോരനും ഉണ്ടാക്കണം. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ട് ഫ്രിഡ്ജിലിരിക്കണ്, അതൊന്നെടുത്തിട്ട് അത് മസാല തേച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാൻ പിന്നെ നമ്മൾ പുതിയ ഞാനൊരു പുതിയ അമ്മി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അകത്തേക്കാൻ അകത്തൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു അമ്മിയുണ്ടല്ലോ അത്. അപ്പോൾ വലിയ വെയിറ്റൊന്നും ഇല്ലാത്ത അമ്മിയാണ്. അപ്പോൾ അകത്തന്നെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അതൊന്ന് ഫസ്റ്റ് നമ്മുടെ അമ്മിയൊന്ന് മയക്കിയെടുക്കണം, നമ്മൾ ചട്ടികളൊക്കെ മയക്കിയെടുക്കണ പോലെ തന്നെ. അപ്പോൾ അതിന് പറ്റിയൊന്നൊരു അടിപൊളി ടിപ്പും കൂടി ഞാനിതിൽ കാണിച്ചു തരുന്നുണ്ട്, ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഓക്കെ, ഉപ്പ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് കുമ്പളങ്ങ വേവിച്ചെടുക്കുക കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ ആവശ്യം വരും, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യം വരും മഞ്ഞൾപ്പൊടി. മോരുകറിൻ്റെ ഫേവറേറ്റ് കിത്തത്തയാണ് എൻ്റെ ആൾ കേട്ടോ. അപ്പം ഞാനിത് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കട്ടെ. അപ്പോഴത്തേക്കും കാബേജൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാം. പിന്നെ തേങ്ങയൊക്കെ പൊളിക്കാനുണ്ട്. കാബേജ് അരിഞ്ഞ് വെച്ചിട്ട് തേങ്ങ പൊളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കാബേജ് അരിയട്ടെ കേട്ടോ. കാബേജ് അരിയാൻ കേട്ടോ. ഇത് കുറച്ച് ദിവസം മുന്നേ കുറച്ചുണ്ടാക്കിയതിൻ്റെ കുറച്ച് ബാലൻസാണ്. ഇപ്പം അങ്ങനെ കണ്ടാൽ തോന്നും മഴയൊക്കെ പോയി തോന്നും. അങ്ങനെ നല്ല വെയിൽ. അത്യാവശ്യം തേങ്ങയൊക്കെ പൊളിച്ചു തരുമോന്നൊക്കെ ചോദിച്ചു, പക്ഷെ നോ റെസ്പോൺസ്. ഞാൻ തന്നെ പൊളിക്കേണ്ടി വരും. ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കണം, ചെറുത് ബാക്കിയുണ്ട്. അരിഞ്ഞു വന്നപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ചട്ടിയിലിട്ട് ചൂടായി വരുമ്പോൾ ഇത്രയൊന്നും ഉണ്ടാവില്ല. ഞാൻ മുളകും കൂടെ അരിഞ്ഞിടട്ടെ, ഒരു മുളക്. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിനി തേങ്ങ പൊളിക്കട്ടെ കേട്ടോ.
ആ പേന എടുത്തിക്കണല്ലേ? നോക്കമ്മ പേന.
തേങ്ങയൊക്കെ പൊളിച്ച് വന്നപ്പോഴത്തേക്കും ഇത് രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്തിട്ടാണേ, ഇത് മാറ്റി വെക്കട്ടെ കേട്ടോ. ഇത് പൊട്ടിക്കണം, ചിരവണം, കത്തിരിക്കട്ടെ.
എവിടെ വരെ അറിയാം?
തേങ്ങ ഒന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ ചെറുള്ളി കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട്, ചിരട്ടയിൽ മൺചട്ടി നമ്മൾ എടുക്കാതെ വരുമ്പോൾ അതൊരു പൂപ്പൽ പോലെ ഒരു വെള്ള കളർ അതിൻ്റെ ഉൾവശം. അപ്പോൾ അതുകൊണ്ടൊന്ന് കഴുകി വെച്ചത് തന്നെയാണ് കേട്ടോ, ഒന്നുകൂടെ കഴുകിയാണ്.
മോരുകറിയൊക്കെ മൺചട്ടിയിൽ ഇരിക്കണമെന്ന് മാത്രമേ കറി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കുറച്ച് പുളിയുള്ള തൈരാണ് കേട്ടോ. പിന്നെ ഇത് നമ്മൾ കട്ട തൈരാണ്. രണ്ടും ഞാൻ ചേർക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കുറേ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്, അതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസും കൂടെ ഒന്ന് ക്ലീൻ ചെയ്യണം, അത്രേ ഉള്ളൂ കേട്ടോ.
ഞാൻ പിന്നെ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ആ അമ്മി കേട്ടോ. ഞാൻ വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി, രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ അതൊന്നും റെഡിയാക്കി എടുത്തിട്ടില്ല. ഇതിന് നാനൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് എന്ന് പറയണത്. നമുക്കിങ്ങനെ പൊക്കിയെടുക്കാം, എവിടേക്കും കൊണ്ടെടുക്കാനൊക്കെ എളുപ്പമാണ്. മറ്റേ നമ്മൾ മറ്റൊരു അമ്മി വാങ്ങിക്കുമ്പോൾ നല്ല വെയിറ്റ് ആവുമല്ലോ, അതൊക്കെ പിന്നെ നമുക്കിങ്ങനെ അകത്തൊന്നും വെക്കാനും പറ്റില്ല, പുറത്ത് ഇട്ടിട്ട് അങ്ങനെയൊക്കെ വേണമല്ലോ. ഇതിങ്ങനെ വെയിറ്റ് കുറവായിട്ടുള്ള അമ്മിയാണ്. ഇതിങ്ങനെ വാങ്ങിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാൻ വേണ്ടി പറ്റും. കുറേ നാളായിട്ടിത് ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഓരോ വീടുകളിൽ കണ്ടിട്ടുണ്ട് ഇങ്ങനെ അമ്മി കേട്ടോ. പിന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ തന്നെ കണ്ടിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഈ ഒരു അമ്മ പിന്നെ അമ്മി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇതിൻ്റെ പ്ലാസ്റ്റിക്കൊക്കെ ഒന്ന് എടുത്ത് മാറ്റി, പിന്നെ ഈ ഒരു പേപ്പർ അതിൻ്റെ സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അതും കൂടെ ഒക്കെ ഒന്ന് എടുത്ത് മാറ്റിയാണ്. പിന്നെ അതിനോട് അതിൻ്റെ അവിടെ ഒരു കുഴി പോലെ ഉണ്ട്, നമുക്ക് അമ്മി കുട്ടി അതിനകത്ത് വെക്കാൻ വേണ്ടി പറ്റണേ തന്നെ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മയക്കെടുക്കണത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, മയക്കെടുക്കാൻ പറയണത് ഇതിൻ്റെ ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ എന്തെങ്കിലും അരയ്ക്കുമ്പോൾ അതിൻ്റെ കൂടെ വരാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചരി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് അങ്ങോട്ട് കുതിർന്ന് പോവണ്ട, പിന്നെ ഒരു അരമണിക്കൂറൊക്കെ ഇട്ട് വെച്ചാൽ മതി. എന്നിട്ട് ഇത് വെച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അമ്മിക്കല്ലിൽ അരച്ചെടുക്കുക. അരച്ചെടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നത് ഒന്നിങ്ങോട്ട് അരഞ്ഞു വന്നാൽ പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് ഈ പച്ചരി കൊണ്ടിട്ട് എല്ലാ ഭാഗത്തും ഒന്നിങ്ങനെ സ്ക്രബ് ചെയ്യണ പോലെ ചെയ്തെടുക്കുക. അതായത് കുട്ടിയിലും അമ്മിക്കല്ലിലൊക്കെ നന്നായിട്ട് അതിൻ്റെ സൈഡിൽ കൂടിയും എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ നന്നായിട്ട് ഇങ്ങോട്ട് സ്ക്രബ് ചെയ്തെടുക്കുക. പിന്നെ അമ്മിയുടെ നമ്മൾ സാധാ അരയ്ക്കുമ്പോൾ നമ്മൾ ഒരു വശം മാത്രം ചേർത്തിട്ടാണല്ലോ അമ്മിക്കുട്ടി വെച്ച് അരയ്ക്കണത്. പക്ഷേ ഇതങ്ങനെയല്ല, എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് ഇതാക്കിയെടുക്കുക, സ്ക്രബ് ചെയ്യുന്നെ. അതായത് അതിൻ്റെ മീതെയുള്ള ആ പൊടിയെല്ലാം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു അമ്മിയിൽ ഇത് അവർ ഇങ്ങനെ സെറ്റാക്കി വെച്ച് തന്നെ തോന്നണു, അല്ലാതെ വലിയൊരു പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ ചെയ്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു പൊടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ തൊട്ട് നോക്കുമ്പോഴൊന്നും പൊടിയൊന്നും ഒരു ക്ലീനായി കിടക്കണ പോലെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് യൂ പിന്നെ അതിൽ യൂസ് ചെയ്യാൻ പറ്റണ കണക്കിനാണ് ഇരുന്നത്. അപ്പോൾ എന്തായാലും പിന്നെ ഞാനിങ്ങനെ ചെയ്തെടുത്തു. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ, അതായത് എനിക്ക് സത്യത്തിൽ ഇങ്ങനെ അമ്മിയിൽ എന്തിട്ടിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുകയെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇത് ഞാനിങ്ങനെ യൂട്യൂബിൽ കണ്ടത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ആരെങ്കിലും പൊട്ടന്മാരൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങനെ നമ്മൾ ഈ ഒരു വാഷ് ബേസ് അതാ സോറി സിങ്കിൻ്റെ അടുത്ത് തന്നെ നമ്മൾ അമ്മി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും കൂടെ എളുപ്പമായിരിക്കും. പിന്നെ അതിൻ്റെ അടിയൊക്കെ നമുക്കിങ്ങനെ പൊക്കിയിട്ട് അവിടെയൊക്കെ വെള്ളമൊക്കെ ഉണ്ടെങ്കിലാണല്ലോ അമ്മിയുടെ താഴെ ഭാഗമൊക്കെ ഇങ്ങനെ അഴുകിയിരിക്കുക. പക്ഷേ ഇത് നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റാനും ഒക്കെ പറ്റും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ സിങ്കിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് നമുക്ക് കഴുകിയെടുക്കാം. അങ്ങോട്ട് കൊണ്ടുപോയി ഇടരുത് കേട്ടോ, അപ്പോൾ പതുക്കെ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രബ്ബർ എന്തെങ്കിലും നമ്മൾ പാത്രം കഴുകണ ലിക്വിഡോ വിമ്മൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഒന്നും കൂടെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഞാൻ ആദ്യം ഇങ്ങനെ മാത്രം കഴുകണുള്ളൂ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അമ്മിക്കല്ലൊക്കെ അവിടെ ക്ലീൻ ചെയ്ത് അങ്ങോട്ട് വെച്ചപ്പോൾ എനിക്ക് തോന്നി വേണ്ട, ഒന്നും കൂടെ സ്ക്രബും കൂടി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിങ്ങനെ വെക്കുന്ന സ്ഥലത്ത് നാല് ഭാഗത്തായിട്ട് അതിനൊരു അതായത് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സംഭവം അതിൻ്റെ താഴെ ഭാഗത്ത്, അതായത് അടിയിൽ അവർ കൊടുത്തിട്ടുണ്ട്. നാല് ഭാഗത്ത് നമ്മൾ ചെയറിൻ്റെയൊക്കെ നാല് ഭാഗത്തും തെന്നി നീങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അതുപോലെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്, നല്ല സെറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അമ്മി ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോയിൽ ഇതും കൂടെ ഒന്ന് കാണിക്കണത്. ചിലവർക്ക് ഇത് കാണാത്തവരുണ്ടാവും അങ്ങനെ അകത്ത് ഉപയോഗിക്കണത്, മറ്റേ മറ്റേ ടൈപ്പ് അമ്മിയായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്മളെ അടുക്കള പിന്നെ തുടയ്ക്കാനൊക്കെ എടുക്കുന്ന ഒരു ക്ലോത്താണ് ഇത് രണ്ടും. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് പുറത്ത് കൊണ്ടുപോയി കല്ലിലിട്ട് സോപ്പ് പൊടിയൊക്കെ ഇട്ട് ഉപയോഗിച്ച് ഒന്ന് കഴുകി. ഇനിയിപ്പോൾ ഞാൻ ആ പിന്നെ ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുവന്ന് ഇടട്ടെ, അപ്പോൾ ഒന്ന് ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഈ അടുക്കളയിൽ എടുക്കണ ഈ ക്ലോത്തൊക്കെ ഉണ്ടല്ലോ, ഇത് ചിലപ്പോൾ ഒരു കൊഴുപ്പ് പോലെ ഉണ്ടാവും ഈ ഒരു ക്ലോത്തൊക്കെ. അപ്പോൾ അത് കുറച്ച് വിനീഗർ ഒഴിച്ചിട്ടും വിനീഗറും സോപ്പ് പൊടിയും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല ഫിനിഷായിട്ട് വരും കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ എല്ലാ ഭാഗങ്ങളും ക്ലീൻ ചെയ്തു, വർക്ക് ഏരിയയും അതുപോലെ തന്നെ അടുക്കളയൊക്കെ താഴെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്തു. പിന്നെ എൻ്റെ അവിടെയുള്ള നമ്മൾ ചവിട്ടികളൊക്കെ ഉണ്ടല്ലോ, മാറ്റൊക്കെ, അതൊക്കെ പുതിയതെടുത്തിട്ടു. പഴയതൊക്കെ ഞാൻ സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടോ. അതൊക്കെ നല്ലതൊക്കെ ഇവിടെ കൊടുന്നിട്ട് പുതിയതൊക്കെ, ബാക്കിയുള്ളതൊക്കെ ഞാൻ സോപ്പ് പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്.
തത്തവിടെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചാൽ മതിയല്ലോ. ഞാനും പുറത്ത് പോയിട്ട് നമ്മൾ അടുക്കളയിൽ ഉപയോഗിച്ച ക്ലോത്തൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കഴുകിയിട്ടു പിന്നെ തുടച്ച് കഴിഞ്ഞപ്പോൾ വർക്ക് ഏരിയയും അടുക്കളയും തുടച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള ഒക്കെ കഴിഞ്ഞ ദിവസം തുടച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം. പിന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.